ഹലോ, അസ്സലാമു അലൈക്കും. ഓൺലൈൻ ആയിക്കൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് ഏത് പ്രായക്കാർക്കും മദ്രസ പഠനം എങ്ങനെ സാധ്യമാകും എന്നതിനെക്കുറിച്ച് നമുക്ക് ഉസ്താദിനോടൊന്ന് ചോദിച്ചു നോക്കാം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഉസ്താദ് അക്കാദമിയിലെ വർഷങ്ങളായി സേവനം അനുഷ്ഠിക്കുന്ന ഒരു പണ്ഡിതനാണ്. നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം. ഉസ്താദെ, ഇങ്ങനെയൊരു online madrasa തുടങ്ങാനുള്ള പ്രചോദനം എന്തായിരുന്നു?
USA, UK, Australia തുടങ്ങിയ മദ്രസ സംവിധാനം നിലവിലില്ലാത്ത സ്ഥലങ്ങളിലുള്ള കുട്ടികളുടെ ആത്മീയ പഠനം ലക്ഷ്യം വെച്ചാണ് യഥാർത്ഥത്തിൽ usthad academy ആരംഭിക്കുന്നത്.
ഉസ്താദെ, ഒരു ഡൗട്ട്. മദ്രസ വിദ്യാർത്ഥികൾ മാത്രമാണോ ഇതിൽ പഠിക്കുന്നത്, അതോ എല്ലാവർക്കും പറ്റുമോ?
ആഗ്രഹിച്ചത് കിട്ടാതെ വരുമ്പോൾ കിട്ടിയത് കൊണ്ട് സംതൃപ്തി അടയുന്നൊരു പ്രവണത മനുഷ്യ സഹജമാണ്. അഥവാ ഓൺലൈൻ സംവിധാനം വഴി ആരെക്കൊണ്ടെങ്കിലുമൊക്കെ ക്ലാസ് എടുപ്പിച്ച് അറബി ഉച്ചാരണവും ഖുർആൻ പാരായണവും ഈവൻ നിസ്കാരം പോലും തെറ്റായ രീതിയിൽ നിർവഹിക്കുന്ന ഒരു പ്രവണത വളർന്നു വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിനൊരു പരിഹാരം വേണമെന്ന് ചിന്തയുടെ ഫലമാണ് യഥാർത്ഥത്തിൽ usthad academy.
മദ്രസ വിദ്യാർത്ഥികൾ തന്നെയാണോ ഉസ്താദ് അക്കാദമിയുടെ പഠിതാക്കൾ?
തുടങ്ങിയത് മദ്രസ വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചാണെങ്കിലും ചെറുപ്പത്തിൽ മദ്രസ പഠനം നഷ്ടപ്പെട്ടവരും മദ്രസയിൽ പഠിച്ചത് മറന്നുപോയവരുമൊക്കെയായി വലിയൊരു സംഘം യുവാക്കളും പ്രായമായവരും ഇന്ന് ഉസ്താദ് അക്കാദമിയുടെ പഠിതാക്കളാണ്.
നിങ്ങളുടെ സിലബസ് എങ്ങനെയാണ്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഉസ്താദ് അക്കാദമിയുടെ പാഠ്യപദ്ധതി ക്രമീകരിച്ചിട്ടുള്ളത് 2 സെഷനുകളായി 7 കോഴ്സുകളായിട്ടാണ്. ആദ്യത്തെ സെഷനിൽ ജൂനിയർ മദ്രസ ലെവൽ 1, 2, 3 എന്നീ 3 കോഴ്സുകളും രണ്ടാമത്തെ സെഷനിൽ സെമസ്റ്റർ 1, 2, 3, 4 എന്നിങ്ങനെ 4 കോഴ്സുകളുമായിട്ടാണ്. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് ജൂനിയർ മദ്രസയിൽ അഡ്മിഷൻ നൽകുന്നത്. 10 വയസ്സിന് മുകളിലുള്ളവർക്ക് 2 വർഷത്തെ സെമസ്റ്റർ കോഴ്സുകളിലാണ് അഡ്മിഷൻ കൊടുക്കുന്നത്. ഒരു കുട്ടിക്ക് ഒരു ഉസ്താദ് എന്ന നിലയിൽ 1-on-1 ക്ലാസ്സുകളായിട്ടാണ് ക്ലാസ്സുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയും. 3 മാസം കൂടുമ്പോൾ എക്സാമും കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ ഫൈനൽ എക്സാമും അതോടൊപ്പം സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. ഈ കോഴ്സുകൾ കംപ്ലീറ്റ് ആകുന്നതോടെ സാധാരണ സിലബസിന് പുറമെ കുട്ടികളുടെ സ്വഭാവത്തിനെയും പെരുമാറ്റത്തെയും എഫക്റ്റ് ചെയ്യുന്ന 100ഓളം ഹദീസുകൾ, ഒരു വിശ്വാസിയുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ദിക്റുകൾ, സൂറത്തുൽ മുൽക്ക്, സൂറത്ത് യാസീൻ അടക്കമുള്ള 25ഓളം സൂറത്തുകൾ, ഉലൂ നിസ്കാരമടക്കം ആരാധനകളിലെ ദിക്റുകൾ എന്നിവ മനഃപ്പാഠമാക്കും.
അഥവാ ഉസ്താദ് അക്കാദമിയുടെ ലക്ഷ്യം creation of original Islamic personality. അതിൻ്റെ വർക്ക്ഷോപ്പാണ് usthad academy. എല്ലാവരുടെയും സപ്പോർട്ട് ഉസ്താദ് അക്കാദമിക്കുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉസ്താദ് അക്കാദമിയെക്കുറിച്ച് നല്ലൊരു വിശദീകരണം തന്നെ ഉസ്താദ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ജോയിൻ ആവാൻ താല്പര്യമുള്ളവരൊക്കെ ഇതാ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക. ഇൻഷാ അള്ളാ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.